സി പി ഐ കോതമംഗലം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓണാഘോഷത്തോടനുബന്ധിച്ച് മുതിർന്ന അംഗങ്ങൾക്ക് ഓണക്കോടിയും ഓണക്കൈനീട്ടവും നൽകി ആദരിച്ചു. ചടങ്ങിന്റെ ഉദ്ഘാടനം മുൻ എം എൽ എ എൽദോ എബ്രഹാം നിർവഹിച്ചു.
നിർധനരെ ചേർത്തു പിടിക്കാനും ആവശ്യഘട്ടങ്ങളിൽ സഹായമെത്തിക്കാനും ഓരോ കമ്മ്യൂണിസ്റ്റുകാരനും മുന്നോട്ട് വരണമെന്നത് കാലഘട്ടത്തിന്റെ ആവശ്യമായി കാണണമെന്ന് മുൻ എം എൽ എ എൽദോ എബ്രഹാം ആഹ്വാനം ചെയ്തു. സി പി ഐ കോതമംഗലം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓണാഘോഷത്തോടനുബന്ധിച്ച് മുതിർന്ന അംഗങ്ങൾക്ക് ഓണക്കോടിയും ഓണക്കൈനീട്ടവും നൽകി ആദരിക്കൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
അറുപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള സഖാക്കളെ സഖാക്കൾ അവരെ ഒന്ന് വിളിക്കുക, ഒരു വേദിയിൽ ഒരുമിച്ചിരുത്തി അവർക്കൊരു ആദരവ് നൽകുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇവിടെ മുൻപ് സൂചിപ്പിച്ചു, ആറ് കുടുംബങ്ങളിൽ നിത്യം ഒരു വരുമാനം ഉണ്ടാകണം എന്ന ലക്ഷ്യം മുൻനിർത്തി ഒരു പദ്ധതി ആവിഷ്കരിച്ചു. ഒരുപക്ഷെ ഞാൻ വിചാരിക്കുന്നത് സംസ്ഥാനത്ത് തന്നെ ആദ്യമായിട്ടായിരിക്കാം. മറ്റ് ജില്ലകളിലെ കാര്യങ്ങൾ എനിക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയില്ല, പക്ഷേ എറണാകുളം ജില്ലയിൽ ഉറപ്പാണ്. ഇവിടെ നിങ്ങൾ ആവിഷ്കരിച്ച വളരെ സുപ്രധാനമായ ഒരു പദ്ധതി ഇവിടെ ആയിരിക്കാം ഒരുപക്ഷെ ആദ്യം. അതുകൊണ്ട് ഈ കോതമംഗലത്തെ ഏറ്റവും പ്രിയപ്പെട്ട സഖാക്കളെ ഹൃദയത്തോട് ചേർത്ത് അഭിനന്ദിക്കുകയാണ്.
കോതമംഗലം ലോക്കൽ അതിർത്തിയിൽ നിന്നുള്ള മുതിർന്ന അംഗങ്ങൾ ഓണക്കോടിയും ഓണക്കൈനീട്ടവും എൽദോ എബ്രഹാമിൽ നിന്ന് ഏറ്റുവാങ്ങി. C P I Kothamangalam local secretary advocate Martin Sunny അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി പി ടി ബെന്നി, ജില്ലാ കൌൺസിൽ അംഗം എം കെ രാമചന്ദ്രൻ, വർഗ ബഹുജന സംഘടനാ നേതാക്കളായ M S George, P M Shivan, P A Anas, T H Noushad, M S Aliyar, Nitin Kurian, A M Joy, Shibu K J, P G Anilkumar, Sirin Das, Geetha Rajendran, Suma Shivan, K A Zainuddin എന്നിവർ പങ്കെടുത്തു. അഡ്വക്കേറ്റ് സി കെ ജോർജ് സ്വാഗതവും സിജോ വർഗീസ് നന്ദിയും രേഖപ്പെടുത്തി. News desk, K C V News.